പ്രശസ്ത മലയാള കവി ശ്രീ പി മധുസൂദനൻ നായരുടെ ഭൂമി പാടുന്ന ശീലുകൾ എന്ന കൃതിയിലെ ഒരു കവിത മണ്ണിൻ്റെ കിനാവുകൾ കുരുത്ത മുക്കുറ്റികൾ പൂനിലാവു നുകർന്ന പൂത്തുമ്പകൾ സന്ധ്യ നെഞ്ചത്തി പകർന്ന ജമന്തികൾ മഞ്ഞ നക്ഷത്രമെന്ന പോൽ പോൽവേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ രാത്രിപ്പെട്ട ുത്തില്ലകൾ രാജമുദ്രയണിഞ്ഞ ചെന്താരുൾ ഭൂമി ചാർത്തിയ കുംകുമൊട്ടുപോൽ തൂമയേറിടും വാടാ മലരുൾ പൂക്കൾ എത്രയോ പൂക്കളീ ഭൂമി തൻ മക്കളായി പിറക്കുന്നു നിത്യവും ിലുള്ളവർ നീർക്കണങ്ങളിലും വാടാതെ നിൽപ്പവർ തരുട്ടിലും മന്ദസിപ്പൂക്കൾ മണ്ണിന്തോമ പൂക്കൾ ജീവൻ प्रेमप्रतीक्षकल्